ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാഞ്ഞിരംകവല നീലൂർ പോകുന്ന വഴിയാട്ടോ. നമ്മളിവിടെ ഈ വഴി വന്നപ്പോൾ ഇവിടെ ഒരു വലിയൊരു പള്ളി കണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുക്കാണ്ടാണ് നമ്മളിവിടെ നിർത്തിയേക്കുന്നത് കേട്ടോ. നിന്നത് ഇതാണ് ആ വഴി. ഇത് നമ്മുടെ ആ വഴി വന്നപ്പോൾ നമ്മൾ കണ്ട പള്ളി സെന്റ് മധ്യസ് സി എസ് I ചർച്ച് എള്ളുംപുറം കേട്ടോ. വളരെ പ്രശസ്തമായൊരു പള്ളിയാണ്. അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും ഈ പള്ളി അറിയാം കേട്ടോ. ഇവിടെ ഗാനമേള അതുപോലെയുള്ള നല്ല നല്ല പ്രോഗ്രാമുകൾ വർഷത്തിൽ നടത്തുന്നതാണ്. അപ്പം ഒരുപാട് ജനങ്ങളിവിടെ എത്തിക്കൂടുന്നതാണ്.
കാണിച്ചിട്ടങ്ങ് പോയാൽ പോരെ.
അപ്പം ഞങ്ങളിനി അടുത്തത് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടെ ഒരു നാലാം ക്ലാസ് വരെ ഉള്ളൊരു സ്കൂളുണ്ട് കേട്ടോ. നാലാം ക്ലാസ് വരെ ഉള്ളൂ ഇവിടെ ഈ സ്കൂള്. പക്ഷേ ഈ സ്കൂളിലേക്ക് ഞങ്ങൾ നടന്ന് വരുന്തോറും ഞങ്ങൾക്കവിടെ ഒരു ആകർഷണമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ ഇവിടെ ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ പല പല കടലാസ് കൊണ്ട് പല പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയാണ് കാണാമായിരുന്നു. ഇത് കണ്ടോ ചെയ്ത് വെച്ചേക്കുന്ന നോക്കി. ഇതിൻ്റെ മുറ്റത്തൊരു വലിയ ഒരു നല്ലൊരു ചെടി മരം നിൽപ്പുണ്ട് കേട്ടോ. ഇതുണ്ട് ചെടി, കിളികളുണ്ട് അതിൽ ഒരുപാട്. ഒന്നോടെ നമ്മളെ സ്കൂളിൻ്റെ ഭാഗം കാണിക്കും കേട്ടോ. കുഞ്ഞി കുട്ടികളുടെ കഴിവാട്ടോ ഇതൊക്കെ. നോക്കിയാൽ പടമൊക്കെ വരച്ച് വെച്ചാൽ നോക്കിയുണ്ടോ, നല്ല രസമാണ് കാണാൻ. നിങ്ങൾ ഇവിടെ വരാത്തവരാണെങ്കിൽ ഈ വഴി ഒന്ന് പോകുമ്പോൾ ഇവിടെ കയറാം കേട്ടോ. ഒരു കുഞ്ഞി കിളിക്കൂട് കാണിച്ചു തരാം കേട്ടോ നിങ്ങളല്ലേ. ഇത് കണ്ട കിളിക്കൂട്, ഇതിങ്ങോട്ട് നോക്കി വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ, ഒരു മീൻകുളം. അതെന്തൊക്കെയാണ് കിടക്കുന്നത്?
റെഡ് സിലോപ്പി.
റെഡ് സിലോപ്പി കൊണ്ടെന്നാണ് പറയുന്നത്. എനിക്കിതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയത്തില്ല. അനിയനുണ്ട് കൂടെ, അപ്പോൾ അവനൊക്കെ ഏകദേശം പേരും കാര്യങ്ങളൊക്കെ അറിയാം.
പിന്നെ വലിയ പച്ചത്തവള ഇരിപ്പുണ്ട്, പച്ചത്തവള.
ആ അത് തന്നെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടോ, വെള്ളത്തിലോട്ട് അവൻ ചാടാൻ നോക്കിയിരിക്കുവല്ല.
ഓ ജീവനുണ്ട്.
പള്ളിയുടെ ഒരു മെമ്മോറി ഹാളാട്ടോ ഞാൻ മുകളിൽ കാണുന്നത്. ഹാള് ഹാള് ഓഡിറ്റോറിയം. ആ സ്ഥലമാണ് ബംഗ്ലാവ്. പള്ളിമുറ്റത്ത് തന്നെ ഒരു നല്ലൊരു അത്തിമരം നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ. പിന്നെ നിങ്ങൾ വേറെ സംഭവം കാണിച്ചു തരാം. ഇവിടുത്തെ വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു പണ്ടത്തെ ഒരു കട, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ഒരു കട. ഒരുപാട് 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 പഴക്കമുണ്ട് ഇതിന്.
പഴയ ബംഗ്ലാവ് പോലെ.
പഴയ ബംഗ്ലാവായിരുന്നെങ്കിലും ചിലപ്പോൾ ഇത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനിയിപ്പം തിരിച്ചു പോവാണ്, വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ.
എടേ, ഇത്ര എഴുതാൻ പറ്റേ.